ഹായ്, എല്ലാവർക്കും ഹാപ്പി ഓണം. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ നാളായിട്ടോ വീഡിയോ ചെയ്തിട്ട്. അപ്പം ആ വീഡിയോ ചെയ്യാനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു ചെറിയൊരു ബിസിനസ് ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്ന് നിങ്ങളെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. സഖി എന്നാണ് ഇൻസ്റ്റഗ്രാം പേജിന്റെ പേര്. ജ്വല്ലറിയാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ജ്വല്ലറി ഉദ്ദേശിക്കുമ്പം ഒരുപാട് ഹെവി ആയിട്ടുള്ള ജ്വല്ലറീസ് ഒന്നും അവൈലബിൾ അല്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒക്കെ ഇപ്പം എനിക്ക് പേഴ്സണലി ആണെങ്കിൽ ഒരുപാട് ഹെവി ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് യൂസ് ചെയ്യാൻ ഇഷ്ടമില്ല. അപ്പം എനിക്ക് സിമ്പിളായിട്ടുള്ള ഓർണമെൻറ്റ്സ് യൂസ് ചെയ്യാനാണ് ഇഷ്ടം. പിന്നെ സ്കൂളിൽ പോകുന്നവർക്കാണെങ്കിലും കുഞ്ഞുങ്ങൾക്കാണെങ്കിലും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു മാലകളാണ് ഇപ്പോൾ അതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പേജിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഇതിന്റെ കൂടെ കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഞാനിപ്പോൾ കുറച്ച് ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറച്ച് കളക്ഷൻസ് കൂടെ കാണിച്ചു തരാം. എന്റെ കയ്യിലെല്ലാം സിംഗിൾ പീസേ ഉള്ളൂ, എക്സ്ട്രാ പീസസ് അവൈലബിൾ അല്ല. ഓർഡറിനനുസരിച്ച് മാത്രമാണ് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ കറന്റ്ലി എന്റെ കയ്യിലുള്ള സ്റ്റോക്ക് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ മെയിനായിട്ടും ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ചെയിനുകളാണ്. കാരണം ഇത് കോളേജിൽ പോകുന്നവർക്കാണെങ്കിലും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഓഫീസിൽ പോകുമ്പോഴാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ നോർമൽ ഡ്രസ്സിന്റെ കൂടെയാണെങ്കിലും ജീൻസിന്റെ കൂടെയാണെങ്കിലും എല്ലാം പെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഇതുപോലെ ക്യൂട്ടായിട്ടുള്ള ചാംസ് ഉള്ള മാലകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഗോൾഡൻ കളറാണ് ഞാനിപ്പോൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സിൽവർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് നോർമൽ ബ്ലാക്ക് ഷെയ്ഡും അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ച് കളക്ഷൻസ് കൂടെ ഞാൻ പെട്ടെന്ന് നിങ്ങളെ കാണിക്കാം. എനിക്ക് തോന്നുന്നു ഈ ഫ്ലവേഴ്സൊക്കെ കുറച്ചും കൂടെ കോളേജിലൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എന്താ പറയുക, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പെൻഡൻസ് ആണ് കേട്ടോ. ഇതിന്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോട്ടോസ് ഇൻസ്റ്റാ പേജിൽ അവൈലബിൾ ആയിരിക്കും, ഫോട്ടോയും റീൽസും. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ അത് ചെക്ക് ചെയ്യാം. കാരണം ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുത്ത് പോവാണ്. അപ്പോൾ അതിന്റെ ഒരു ക്വാളിറ്റി ആണെങ്കിലും അല്ലെങ്കിൽ അതിന്റെ ഒരു ഭംഗിയാണെങ്കിലും ചിലപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവണം എന്നില്ല. ഭയങ്കര കുഞ്ഞു ലോക്കറ്റാണ് കേട്ടോ. ഭയങ്കര ഹെവി ആയിട്ടുള്ള ലോക്കറ്റും കാര്യങ്ങളും ഒന്നുമല്ല, ഭയങ്കര കുഞ്ഞതാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഓൾറെഡി പേജ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് പ്രീ ബുക്കിംഗ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കളക്ഷൻ സിംഗിൾ പീസേ ഉള്ളൂ. ആ ചെയ്തു വെച്ച് അയക്കാനുള്ളതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ ഇപ്പോൾ കാണിക്കാൻ പോകുന്നതൊക്കെ ഓൾറെഡി പ്രീ ബുക്കിംഗ് വന്നിട്ടുള്ളതാണ്.
ഇതിന്റെ ലെങ്ത്ത് നമുക്ക് നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണോ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊരു കുഞ്ഞു കുട്ടിക്കാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും. എനിക്ക് കറക്റ്റ് ഇവിടെയാണ് ഇതിന്റെ ലെങ്ത്ത് വരുന്നത്. കാരണം ആൾക്ക് കുറച്ചും കൂടെ ഇറങ്ങിയിരിക്കുമല്ലോ ഇത്രയും. അപ്പോൾ ആ രീതിക്കാണ് ഇത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ലെങ്ത്ത് കൂട്ടാനായിട്ടും കുറയ്ക്കാനായിട്ടും പറ്റും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന്റെ ഇതേ ചെയിൻ വെച്ചിട്ട് തന്നെ ചാം വെച്ച് നമുക്ക് സിമ്പിളായിട്ട് ബ്രേസ്ലെറ്റും പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. ബ്രേസ്ലെറ്റ് ആയിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെയാണെങ്കിലും പറയാം. ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ബ്രേസ്ലെറ്റായിട്ടും പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. ഇതൊരു സിമ്പിളായിട്ടുള്ള യൂണിക്കോൺ ആണ്. അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കളർ യൂണിക്കോണും ഉണ്ട്. ഇതിലേതെങ്കിലും ചാംസ് ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇത് കണ്ടോ, എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇത്രയും ചാംസിന് അവൈലബിൾ ആണ്. ഇതിന്റെ എല്ലാം കളക്ഷൻ പെട്ടെന്ന് തന്നെ പേജിൽ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ റീസ്റ്റോക്കും ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, ഏതെങ്കിലും മാല ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പേജ് എന്തായാലും ചെക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടെല്ലാം ഉണ്ടായിരിക്കണം.